ബലവാനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ സഹായിയാകുന്നു. 46-ാം സങ്കീർത്തനം 11-ാമത്തെ തിരുവചനം. ദൈവമായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സങ്കീർത്തകൻ വ്യക്തതയോടെ പറഞ്ഞു വയ്ക്കുന്ന ഒരു പാഠമാണ് ബലവാനായ ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ഞാൻ തനിച്ചാണ് എന്ന ബോധമാണ് അനേകരുടെ ജീവിതത്തെ താറുമാറാക്കുന്നത്. എൻ്റെ കൂടെ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി, ഇനി ഞാൻ എന്തു ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകും, എങ്ങനെ ഈ പ്രതിസന്ധിയെ ഞാൻ മറികടക്കും, എങ്ങനെ ഈ സാഹചര്യത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും? ഈ വക ചോദ്യങ്ങളാണ് ഇന്ന് അനേകം പേരുടെ ജീവിതത്തെ ആകെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഉത്തരമാണ് ഇവിടെ പറയുന്നത്. ബലവാനായ ദൈവം നമ്മോട് കൂടെയുണ്ട്, അവൻ എൻ്റെ കൂടെ ഉണ്ട്. യാക്കോബിനെ സഹായിച്ച്, യാക്കോബിനെ വഴി നടത്തി, യാക്കോബിനെ ജയാളിയാക്കി, യാക്കോബിന് താൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തി, അവൻ്റെ പഴയ സ്വഭാവം മാറ്റി അവന് പുതിയ സ്വഭാവം കൊടുത്ത്, അവനെ എന്നേക്കും നയിച്ച് അവൻ്റെ തലമുറകളിലൂടെ ലോകത്തെ അനുഗ്രഹിച്ച ദൈവം നമ്മുടെ സഹായമാകുന്നു, എൻ്റെ സഹായമാകുന്നു. എനിക്കൊരു ദൈവമുണ്ട്, അവൻ സർവശക്തനാണ്, എൻ്റെ കൂടെയുള്ളവനാണ്, എൻ്റെ ആവശ്യങ്ങളറിയുന്നവനാണ്, എൻ്റെ കൈ പിടിച്ചു നടത്തുന്നവനാണ്, എനിക്ക് വേണ്ടി ജാഗരിക്കുന്നവനാണ്. നിശ്ചയമായും ഞാൻ അനുഗ്രഹിക്കപ്പെടും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.